നമ്മൾ ആരാധകരെല്ലാം ഒരുപോലെ കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായിരുന്ന ഇവാൻ വുക്കോമനോവിച്ച് ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലക സ്ഥാനത്തേക്കുള്ള തിരിച്ചുവരവ്. അദ്ദേഹത്തിനോട് അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് പറയാനുള്ളത് എന്താണെന്നാൽ, നിലവിൽ നമ്മൾ കേൾക്കുന്നതെല്ലാം വെറും ഊഹാപോഹങ്ങൾ മാത്രമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫുട്ബോൾ ജീവിതം അദ്ദേഹത്തിനെ മനസ്സിലാക്കി കൊടുത്തൊരു കാര്യം അത് ഫുട്ബോളിൽ എന്തും സംഭവിക്കാമെന്നുള്ളതാണ്. താൻ ഒരിക്കൽ കൂടി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുഖ്യ പരിശീലകനാവുന്നത് താൻ കൺസിഡർ ചെയ്യുന്നുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അതിൻ്റെ കാരണം കേരളം തനിക്ക് തൻ്റെ വീട് പോലെയാണെന്നും അതുകൊണ്ട് തന്നെ അവിടേക്കുള്ള തിരിച്ചുവരവ് തന്നെ സംബന്ധിച്ചിടത്തോളം തൻ്റെ വീട്ടിലേക്കുള്ള തിരിച്ചുവരവ് പോലെയാണെന്നുമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതുമാത്രമല്ല, ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായി ഫ്യൂച്ചറിൽ താൻ എത്തുമെന്നുള്ള പ്രതീക്ഷയും അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. തനിക്ക് അങ്ങനൊരു സാധ്യത വന്നാൽ ഉറപ്പായിട്ട് അത് ഉപയോഗപ്പെടുത്തുമെന്നും ഇവാൻ വുക്കോമനോവിച്ച് പറയുന്നുണ്ട്. ഫീൽഡ് വിഷൻ നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഇവാൻ വുക്കോമനോവിച്ച് ഇങ്ങനൊരു കാര്യം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഈ അടുത്ത കാലത്ത് ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകരുടെ ഷോർട്ട് ലിസ്റ്റിൽ ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന അപ്ഡേറ്റുകൾ പുറത്ത് വന്നിരുന്നതുമാണ്. എന്നാൽ അദ്ദേഹം പറയുന്നത് നിലവിൽ അങ്ങനെ ഒരു ടോക്ക് ബ്ലാസ്റ്റേഴ്സുമായി നടന്നിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ ഒരു റീ എൻട്രിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആരാധകർക്ക് കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും. ഭാവിയിൽ ഒരു പക്ഷേ അദ്ദേഹം പ്രതീക്ഷിക്കുന്നത് പോലെ ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു തിരിച്ചുവരവ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ലഭിച്ചാൽ ഉറപ്പായും അത് അദ്ദേഹം സ്വീകരിക്കുമെന്നുള്ള കാര്യം അത് അദ്ദേഹം പറയുന്നുണ്ട്. സോ കാര്യങ്ങളൊക്കെ ഒത്തുവരികയാണെങ്കിൽ ഭാവിയിൽ ഒരിക്കൽ കൂടി നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഇവാൻ ആശാനെ ബ്ലാസ്റ്റേഴ്സിൻ്റെ മുഖ്യ പരിശീലക വേഷത്തിൽ നമുക്കെല്ലാവർക്കും കാണാൻ സാധിക്കുന്നതാണ്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.